Athmasakhi, കസ്തൂരിമാൻ, കനൽപ്പൂവ്, അമ്മ മകൾ എന്നീ സീരിയലുകളിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് Chilanka S Deedu. പതിനാല് വർഷത്തോളം സീരിയലിൽ സജീവമായി നിന്നിരുന്ന ചിലങ്കയെ ഇപ്പോൾ സീരിയലുകളിലൊന്നും കാണാനില്ല. ഭർത്താവിനൊപ്പം ബിസിനസ്സും മറ്റുമായി തിരക്കിലാണ് താരം. അഭിനയത്തിൽ നിന്നും ഇടവേളയെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട് താരത്തിന്. ജനപ്രീതിയുള്ള സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവേ സംവിധായകനിൽ നിന്നും വളരെ മോശം അനുഭവം ചിലങ്കയ്ക്കുണ്ടായി. തന്റെ ജീവിതത്തിലുണ്ടായ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം കൊണ്ട് സീരിയലിൽ നിന്ന് കുറച്ചധികം കാലത്തേക്ക് Chilanka വിട്ടുനിന്നത്. ഒരു പ്രമുഖ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെയാണ് ആ സീരിയലിലെ സംവിധായകൻ അതിരുവിട്ടു പെരുമാറാൻ തുടങ്ങുന്നത്. സെറ്റിൽ വരുമ്പോൾ കളിയാക്കുക, മോശമായി പെരുമാറുക, ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തുവെന്ന് പറയുക, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് താഴ്ത്തിക്കെട്ടുന്നതൊക്കെ അയാളുടെ സ്ഥിരം പരിപാടിയായിരുന്നു. അയാളുടെ പെരുമാറ്റം അതിരുവിട്ടപ്പോഴാണ് സഹികെട്ട് അടിക്കുന്നത്. അന്നത് വലിയ വാർത്തയാകുകയും ചെയ്തിരുന്നു. ആ സംവിധായകനെ തല്ലിയതാണ് ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരി. ആദ്യമായാണ് ഇത് തുറന്നു പറയുന്നത്. മറ്റുള്ളവരുടെ കാര്യം അറിയില്ല, ഇത് എന്റെ മാത്രം അനുഭവമാണ്. സഹിക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ഉണ്ടായപ്പോഴാണ് റിയാക്ട് ചെയ്തത്. സംവിധായകനെ തല്ലിയാൽ എന്താണ് അടുത്തത് സംഭവിക്കാൻ പോകുന്നതെന്ന് സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ട്. ഒരു ആവേശത്തിന് ചെയ്തതല്ല, അതുപോലെ കരുതിക്കൂട്ടി ചെയ്തതുമല്ല. മെന്റലിയും അല്ലാതെയുമുള്ള ടോർച്ചർ എത്രകാലം ഒരാൾക്ക് സഹിക്കാൻ കഴിയും? പല രീതിയിൽ അയാളിൽ നിന്നും അപ്രോച്ചുകളുണ്ടായി. പല തരത്തിലുള്ള മെസ്സേജുകൾ അയാൾ അയച്ചിട്ടുണ്ട്. അതെല്ലാം സ്ക്രീൻഷോട്ടാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. നിയമപരമായി മുന്നോട്ടു പോകാൻ ഇത് സഹായിക്കും. അല്ലാതെ എല്ലാവരും പറയുന്നത് പോലെ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് പറ്റിക്കുന്നതല്ല. അയാളിൽ നിന്നും മോശം അനുഭവങ്ങളും ടോർച്ചറും സഹിക്കാൻ കഴിയാതെ എന്നും ഭർത്താവിനെ വിളിച്ച് ഞാൻ കരയുകയുമായിരുന്നു. സങ്കടം സഹിക്കാൻ കഴിയാതെ അദ്ദേഹം ഈ വർക്കിൽ നിന്നും പോരാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് നമ്മൾ കമ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ തീർക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഉപേക്ഷിക്കാനും കഴിയില്ല. മാത്രവുമല്ല, ആ പരമ്പരയിൽ വളരെ പ്രാധാന്യമുള്ള ക്യാരക്ടറുമായിരുന്നു ചെയ്തിരുന്നത്. ഇരുപത് ദിവസത്തോളം ഷൂട്ടുമുണ്ട്. മറ്റു പല കാര്യങ്ങൾ വേണ്ടിയും അയാൾ ടോർച്ചർ ചെയ്യുമായിരുന്നു. ഷേക്ക് ഹാൻഡ് തരുമ്പോൾ അയാൾ കൈവെള്ളയിൽ ചൊറിയുമായിരുന്നു. ആ ഒരു ദിവസം തന്നെ അതോടുകൂടി നാശമാകും. ഇതൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇത് കേൾക്കുമ്പോൾ ഇത്രയൊക്കെ അനുഭവമുണ്ടായിട്ടും സീരിയലിൽ ഉപേക്ഷിക്കാതെ തുടർന്ന് അഭിനയിച്ചത് എന്തിനാണെന്ന് പലർക്കും തോന്നും. വർക്ക് ഉപേക്ഷിച്ചു പോകാതെ ആയപ്പോൾ ജോലിയിൽ നിന്ന് സ്വമേധയാ പിന്മാറാനുള്ള ടോർച്ചറായിരുന്നു പിന്നീട് അയാൾ ചെയ്തത്. അയാൾ ചെയ്ത ക്രൂരതകൾ ഭയങ്കരമാണ്. സീനിന് ഇമ്പോർട്ടൻസ് ഇല്ലാത്തതിന് തല്ലി, സീൻ കട്ട് ചെയ്തതിന് അയാളെ അങ്ങോട്ട് തല്ലി എന്നൊക്കെയാണ് അയാൾ പറഞ്ഞു നടക്കുന്നത്. മറ്റു പലരുമായി ചേർത്ത് വെച്ച് കഥകളുമുണ്ടാക്കി. ഞാൻ കാരണം ഷൂട്ട് നടക്കുന്നില്ലെന്നും അയാൾ പറഞ്ഞു നടന്നു. അയാളെ അടിച്ചുവെന്നത് സത്യമാണ്, ക്രെഡിറ്റായി പറയുകയല്ല, സാഹചര്യം കൊണ്ട് ചെയ്തു പോയതാണ്. അത്രത്തോളം ടോർച്ചർ ലൊക്കേഷനിൽ വെച്ച് അനുഭവിച്ചു. പലതും പുറത്തു പറയാൻ കൊള്ളാത്തതാണ്. അടി കൊടുക്കാതെയും പ്രതികരിക്കാതെയും ഇരുന്നുവെങ്കിൽ ഇന്നും സീരിയലിൽ തുടരാൻ കഴിയുമായിരുന്നു. മോശം അനുഭവം ഉണ്ടായാൽ സ്പോട്ടിൽ റിയാക്ട് ചെയ്യണം. പത്ത് വർഷം കഴിഞ്ഞ് പ്രതികരിച്ചിട്ട് കാര്യമില്ല. ഞാൻ എന്റെ മോളെ പോലെയാണ് കണ്ടത്. അങ്ങനെ ഒരാളോട് ഞാനിത് ചെയ്യുമോ എന്നാണ് പുറത്ത് ഈ വിഷയം സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത്. എനിക്കും അതുതന്നെയാണ് ചോദിക്കാനുള്ളത്. മോളെപ്പോലെ കരുതിയ പെൺകുട്ടിയോട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
എനിക്കും ഒരച്ഛനുണ്ട്. അദ്ദേഹം എന്നെ നന്നായിട്ടാണ് വളർത്തിയത്. ഇപ്പോഴും നന്നായി സംരക്ഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് മറ്റാരും എന്റെ അച്ഛനാവേണ്ട ആവശ്യമില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.